സർവാധരണീയരായ സയ്യിദ് അവർകളെ, മറ്റു സാധാത്തുക്കളെ, ഉലമാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ പലപ്പോഴും നാം ഒത്തുകൂടാറുള്ളതുപോലെ എല്ലാ മാസത്തിലും നിങ്ങൾ ഒത്തുകൂടുമ്പം പലപ്പോഴൊക്കെ നമ്മളും ഒത്തുകൂടാറുണ്ട്. അതുപോലെ ഇന്നും നമുക്കൊത്തുകൂടാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. വരുമ്പോഴൊക്കെ എന്തെങ്കിലും വിശുദ്ധ ഖുർആനിൽ നിന്ന് ഉപകാരപ്രദമായ ഒരു നസീഹത്ത് നൽകാറുമുണ്ട്. ഏതെങ്കിലും ഒരായത്ത് അല്ലെങ്കിൽ ഏതാനും ആയത്തുകളൊക്കെ ചർച്ച ചെയ്തു പിരിയാറുണ്ട്. ഇന്ന് ഈ സദസ്സിൽ പറയാൻ ആഗ്രഹിക്കുന്നത് സൂറത്തുൽ അഅ്ലയിലെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്ന അധ്യായത്തിലെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ കുറച്ചായത്തുകളാണ്. ഞാൻ ഓതുമ്പോൾ എൻ്റെ കൂടെ നിങ്ങളും അത് പാരായണം ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാം, ജുമുഅക്ക് സാധാരണ കേൾക്കാറുണ്ട്, വെള്ളിയാഴ്ച രാവിലെ സാധാരണ കേൾക്കാറുണ്ട്, നമ്മൾ പലപ്പോഴും ഓതാറുണ്ട് സബ്ബിഹിസ്മയും അല്ലത്താക്കയും, അതായത് സൂറത്തുൽ അഅ്ല, സൂറത്തുൽ ഗാഷിയ. ആ സൂറത്തുൽ അഅ്ലയിലെ 9 മുതൽ 15 വരെയുള്ള കൊച്ചു കൊച്ചു ആയത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. എന്തിനാണ് ആ ആയത്ത് ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കുത്തുബിയ്യത്തിന്റെ സദസ്സ് അല്ലെങ്കിൽ ഒരു ദിക്ർ മജ്ലിസ് ആണെങ്കിൽ ആ മജ്ലിസാണ് ഇവിടെ നടത്തുന്നതെങ്കിൽ അവിടെയൊക്കെ ഒരു ഉത്ബോധനം മുമ്പിൽ എന്തിനാണ് സംവിധാനിക്കുന്നത്? ഉത്ബോധനം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഫലപ്രദമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിരന്തരം ഉത്ബോധിപ്പിക്കണം. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞ സുന്ദരമായ ആ നിർദ്ദേശങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റാ. ഉപദേശം ഫലിക്കുകയാണെങ്കിൽ നബിയെ തങ്ങൾ നിരന്തരം ഉപദേശിച്ചുകൊണ്ടിരിക്കണം. അതിനൊരുപാട് അർത്ഥതലങ്ങളുണ്ട്, ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു വാക്കാണ്. നിരന്തരമായി നബിയെ തങ്ങൾ ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കണം, വഅദ് പറഞ്ഞുകൊണ്ടിരിക്കണം, ഈ ഉമ്മത്തിന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. ഈ ഉമ്മത്തിനെ ഇന്ന ഫഅത്തി ദിക്റാ, ഉപദേശം ഫലിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. അതിലൊരർത്ഥം സാധാരണക്കാരുടെ മുമ്പിൽ പെട്ടെന്ന് ബോധ്യപ്പെടുന്ന ഒരർത്ഥം, ഉപദേശം ഫലിക്കുമെങ്കിൽ പിന്നെന്തിനാ കാത്തു നിൽക്കുന്നത്, വേഗം ഉപദേശിച്ചു. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റ. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ദിക്റ, ഉപദേശം അത് മുഅ്മിനീങ്ങൾക്ക് ഉപകരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പൊ വിശ്വാസമുള്ളവർക്ക് വഅള് കേട്ടാൽ മാറ്റം ഉണ്ടാവും, അവർക്കതിന്റെ ഫലം കിട്ടും. അപ്പോൾ വഅള് കൊണ്ട് ഫലമുണ്ടാകുമെങ്കിൽ നബിയെ അങ്ങ് ജനങ്ങളെ വഷളാകാൻ വിട്ടുകൊടുക്കരുത്, വഅള് പറഞ്ഞ് നന്നാക്കണം. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റ. അവിടെയാണ് ഈമാനുള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എന്റെ ശബ്ദം പുറത്തു നിന്ന് ശ്രദ്ധിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, നിങ്ങളുടെ നെഞ്ചകത്ത് ഈമാനിന്റെ നിക്ഷേപമുള്ളത് കൊണ്ട് എനിക്കൊരുറപ്പുണ്ട്. ആ ഈമാന്റെ നിക്ഷേപം നിങ്ങളുടെ നെഞ്ചകത്തുള്ളത് കൊണ്ട് എനിക്കൊരു ഉറപ്പ് ഉണ്ട്, ഉപദേശിച്ചാൽ ഫലിക്കും. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റ. അവിടെയും ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു, ഫദക്കിർ, ഉത്ബോധിപ്പിക്കണം എന്ന് പറഞ്ഞത് നിരന്തരമായി ഓർമ്മിപ്പിച്ചു കൊടുക്കണം എന്നാണ് ഖുർആൻ പറഞ്ഞത്. എന്നോ ഒന്ന് വഅള് പറഞ്ഞ് അതിൽ അവസാനിപ്പിച്ചാ പോരാ. അതുകൊണ്ടാണ് പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ പരമ്പരകൾ ഉണ്ടാകാറുണ്ടായിരുന്നു. കൊല്ലം തോറും ഒരു 4 ദിവസത്തെ പരിപാടി, 5 ദിവസത്തെ പരിപാടി, 10 ദിവസത്തെ പരിപാടി, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. കാരണം ഒരു തവണ അങ്ങ് ഉപദേശിച്ച് നിർത്തരുത്, നിരന്തരം ഉപദേശിച്ചു കൊണ്ടിരിക്കണം. അപ്പോഴാണ് കാര്യഗൗരവം മറന്നു പോകുന്ന മനുഷ്യർ വീണ്ടും യാഥാർത്ഥ്യ ബോധത്തിലേക്ക് തിരിച്ചു വരിക. അതെങ്ങനെ? അന്ന് ആലമുൽ അർവാഹിൽ വെച്ച് അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ എന്ന് പടച്ച റബ്ബ് ചോദിച്ചപ്പോൾ അന്നെല്ലാവരും അത് സമ്മതിച്ചവരാണ് അല്ലേ? പക്ഷെ ഭൂമിയിൽ ഇറങ്ങിയപ്പോഴേക്ക് ഭൂരിപക്ഷം ജനത അത് മറന്നുപോയി. അപ്പൊ മുമ്പ് ഞാൻ ഇവരെ പഠിപ്പിച്ച് അവർ മറന്നുപോയ ചില സംഗതികളുണ്ട്. അത് നബിയെ തങ്ങൾ നിരന്തരമായി അവരെ ഓർമ്മപ്പെടുത്തണം. അതെന്താണ്? റബ്ബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഫദക്കിർ ഇൻ നഫഅതി ദിക്റ. എന്നിട്ട് പറഞ്ഞു സയദ്ദക്കറു മൻ യഖ്ഷ. അള്ളാഹുവിനെ പേടിക്കുന്നയാള്, പടച്ചോനെ പേടിയുള്ളയാള് ഉപദേശം കേൾക്കുമ്പോൾ ആ ഉപദേശം അയാൾക്ക് ഫലിക്കും. സയദ്ദക്കറു, തീർച്ചയായിട്ടും ഉപദേശം ഉൾക്കൊള്ളും. വഅള് പറഞ്ഞാൽ ആ വഅള് ഉൾക്കൊള്ളും. മൻ യഖ്ഷ, പടച്ചവനെ പേടിക്കുന്നവരത് ഉൾക്കൊള്ളും. അപ്പൊ പടച്ചോനെ പേടിയുണ്ടോ? വഅള് കേൾക്കും. എത്ര നല്ലൊരു കാര്യമാണ് ആ പറഞ്ഞത്. സയദ്ദക്കറു മൻ യഖ്ഷ.
വയതജന്നബുഹൽ അശ്ഖ, ആ ഉപദേശത്തിൽ നിന്ന് ഒരുപാട് അകലം പാലിച്ച് മാത്രമേ ജീവിക്കുള്ളൂ. അൽ അശ്ഖ, പരാജിതനായ മനുഷ്യൻ, ദുഷ്ടനായ മനുഷ്യൻ, പരാജയപ്പെട്ട മനുഷ്യൻ, അവനെപ്പോഴും ഉപദേശത്തിൽ നിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് നബിയെ തങ്ങൾക്ക് കാണാൻ പറ്റും. വയതജന്നബുഹ, ഉപദേശം ഫലിക്കൂല എന്നല്ല, അവൻ ഉപദേശം അവിടെ ഉണ്ടോലോ എന്ന് കേട്ട ആ വഴിക്ക് പോവന്നല്ല. വയതജന്നബുഹ, ഉത്ബോധനത്തോട് അകന്നു ജീവിക്കും, അതിന്റെ നാലയലത്ത് പോലും പോകൂല. അൽ അഷ്ഖ, അഷ്കയായ ആള്, പരാജിതനായ ആള് ഉപദേശത്തിന്റെ നാലയലത്ത് പോലും പോകൂല. അപ്പൊ ഒരാള് വയല് കേട്ടിട്ട് നന്നാവണമെങ്കിൽ രണ്ട് കാര്യം നിർബന്ധ. വയലുകൊണ്ട് നന്നാവണമെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന്, വയല് കേൾക്കണം. കേൾക്കാനുള്ള മനസ്സ് വേണം, അല്ലെങ്കിൽ നന്നാവൂലല്ലോ. വയല് കേൾക്കാനേ മനസ്സില്ലെങ്കിൽ ആ മനുഷ്യൻ എങ്ങനെയാ നമുക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് നന്നാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പൊ ഒന്ന് കേൾക്കണം. കേട്ടാ പോരാ, വയല് കേൾക്കാനും പറയാനും എന്നെ പോലെയുള്ള നിങ്ങളെ കൂട്ടത്തിൽ പലരെ പോലെയുള്ള ധാരാളം ആളുകളുണ്ട്. ഞാൻ എല്ലാവരെയും കൂടെ കുറ്റപ്പെടുത്തുകയല്ല, എന്റെ കാര്യം ധൈര്യമായിട്ട് പറയാലോ. എന്നെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട് വയല് പറയാനും കേൾക്കാനും ഒക്കെ. പക്ഷേ പടച്ചോനെ പേടിയില്ല. പടച്ചോനെ പേടിയില്ലെങ്കിൽ വയല് കേട്ടത് കൊണ്ട് മാത്രം നന്നാക്കാൻ പറ്റില്ല. ഒന്ന് വയല് കേൾക്കണം. ആ കേൾക്കുന്ന വയല് ഫലപ്പെടണമെങ്കിൽ പടച്ചോനെ പേടി നല്ലോണം വേണം. അപ്പൊ വയല് കേൾക്കാതെ അകലം പാലിച്ച് നസീഹത്ത് വേദികളോട് അകന്നു നിൽക്കുന്നവൻ ഒരിക്കലും അവൻ നന്നാവില്ല. ഇതാണ് സൂറത്തു യാസീനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്നമാ തുൻസിറു മനിത്തബഅ ദിക്റ വഖശിയർ റഹ്മാന ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. മഹാഭൂരിപക്ഷം ജനതയെയും നിങ്ങൾക്ക് നന്നാക്കാൻ കഴിയൂല. എന്നെ തല്ലണ്ടമ്മാവാ, ഞാൻ നന്നാവില്ല എന്ന മർക്കട മുഷ്ടിക്കാരായിരിക്കും മഹാഭൂരിപക്ഷവും. അതൊക്കെയാണ് അതിന്റെ മുമ്പ് പറഞ്ഞത്. സമയം നീളുന്നു കരുതിയിട്ടാണ് അങ്ങോട്ട് പോകാത്തത്. ഇന്നാ ജഅൽനാ ഫീ അനാഖിഹിം അഗ്ലാലം ഫഹിയ ലിൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ എന്നൊക്കെ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മഹാഭൂരിപക്ഷം അവരുടേതായ താല്പര്യങ്ങളിലും ചങ്ങലകളിലും കുടുങ്ങിക്കിടക്കുകയാണ്. അത് പൊട്ടിച്ചെറിഞ്ഞ് മുമ്പിലുള്ള മതിലുകൾ തെറിപ്പിച്ച് അവരുടെ മുമ്പിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ദീനനുസരിച്ച് ജീവിക്കുന്നതിന്, ദീൻ സമ്മതിക്കുന്നതിനും അനുസരിക്കുന്നതിനും അവരുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ തട്ടിത്തെറിപ്പിക്കാനോ ആ മതിൽക്കെട്ടുകളെ പൊളിച്ചു കളയാനോ ആ മതില് പൊളിച്ചു കളയാനോ ആ ചങ്ങലകൾ പൊട്ടിച്ചെറിയാനോ അവർക്ക് സാധ്യമല്ല. അത്തരം ആളുകളെ നന്നാക്കാൻ പറ്റൂല. എന്നിട്ട് പറഞ്ഞു, ആരെയാണ് തങ്ങൾക്ക് നന്നാക്കാൻ പറ്റുക? ഇന്നമാ മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാൻ. നബിയെ, തങ്ങൾക്ക് ഫലപ്രദമായ വഅദ് പറഞ്ഞ് നന്നാക്കാൻ പറ്റുക, തങ്ങൾ വഅദ് പറഞ്ഞിട്ടത് ഫലപ്പെടുത്താൻ പറ്റുക. മനിത്തബഅ ദിക്റ, ഉത്ബോധനത്തെ ഫോളോ ചെയ്യുന്നവനെ മാത്രമാണ്. വഅളുണ്ടോലോ എന്ന് കേൾക്കുമ്പോ അവിടെ വരണം. ഇപ്പൊ നിങ്ങൾ വന്നു, അൽഹംദുലില്ലാ, ഇതൊന്നാമത്തെ ലക്ഷണാണ്, ഒരു നല്ല ലക്ഷണമാണ്. ഇനി വഖശിയ റഹ്മാൻ, കരുണക്കടലായ റബ്ബിനെ നിങ്ങൾക്ക് നല്ലപോലെ പേടിയുമുണ്ടെങ്കിൽ, പടച്ചോനെ പേടിയുമുണ്ടെങ്കിൽ, കരുണാമയനായ റബ്ബിനെ പേടിക്കുന്നുമുണ്ടെങ്കിൽ, നമ്മുടെ അധർമ്മങ്ങൾക്ക് അവൻ നമ്മളോട് കണക്ക് ചോദിക്കുമെന്ന ഒരു പേടിയുണ്ടെങ്കിൽ, നബിയേ, അത്തരം ആളുകളെ തങ്ങൾക്ക് നന്നാക്കാൻ പറ്റും. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. അത്തരം മനുഷ്യരുണ്ടല്ലോ, പടച്ചോനെ പേടിയുള്ള വഅദ് കേൾക്കാൻ വരുന്ന നല്ല മനുഷ്യരുണ്ടല്ലോ. ഫബശ്ശിർഹു, നബിയേ, തങ്ങളാ മനുഷ്യന് ഒരു സന്തോഷ വാർത്ത അങ്ങ് അറിയിച്ചേക്ക്. നബിയേ ഫബശ്ശിർഹു, ആ മനുഷ്യന് നിങ്ങളൊരു ഹാപ്പി ന്യൂസ്, ഗുഡ് ന്യൂസ് കൊടുക്കണം. ഒരു സുവാർത്ത അങ്ങ് കേൾപ്പിച്ചോളൂ. എന്താണത്? മനുഷ്യൻ എത്ര ശ്രദ്ധിച്ചാലും അവൻ്റെ ജീവിതത്തിൽ അബദ്ധങ്ങൾ വരും. അമ്പിയാക്കളല്ലേ മഅസൂമിങ്ങളുള്ളൂ, നമ്മളെ ഭാഗത്തൊക്കെ തെറ്റുകുറ്റങ്ങൾ വരും. എന്നാലേ വഅദ് കേട്ട് പടച്ചോനെ പേടിക്കുന്ന മനുഷ്യന്മാരില്ലേ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും അരുതായ്മകൾ വന്നു പോയെങ്കിൽ അവർക്ക് ഞാനത് വിശാലമായി പൊറുത്തു കൊടുക്കുമെന്ന സന്തോഷം അറിയിച്ചു കൊടുത്തേക്ക്. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. അതുപോലെ നല്ല മനുഷ്യന്മാർ ജീവിതത്തിൽ ഒരുപാട് നന്മകളും ചെയ്തിട്ടുണ്ടാകും. ആ സുഹൃതങ്ങൾക്ക് മാന്യമായ ശമ്പളവും മാന്യമായ പ്രതിഫലവും സ്വർഗത്തിൽ ഞാൻ അവർക്ക് നൽകുമെന്ന് അവരോട് നബിയെ തങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഈ ഒരു സന്തോഷം നിങ്ങളോട് പറയാനാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ ആയത്തുകൾ ഓതി വെച്ചത്. അതുകൊണ്ട് നമ്മളെ ശീലം ഇങ്ങനെ അല്ലെങ്കിൽ ഇത് തിരുത്തണം. ഇപ്പൊ ഇവിടെ ഈ വന്നിരിക്കുന്നവരോട് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. വഅദ് നിങ്ങൾ കേൾക്കാൻ വന്നിട്ടുണ്ട്. ഇനി പടച്ചോനെ പേടിയുണ്ടെങ്കിൽ വഅദ് കേട്ടാൽ നിങ്ങൾ നന്നാവും. പടച്ചോനെ പേടിയാണ് ഇനി നമുക്ക് വേണ്ടത്. പക്ഷേ ഇത് പലപ്പോഴും നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന രണ്ട് ഗുണങ്ങളാണ്.